Justice J B Koshy commission report പ്രസിദ്ധീകരിക്കാതെ സർക്കാരുമായി ചർച്ചയ്ക്ക് പോകരുത് എന്ന് കത്തോലിക്ക കോൺഗ്രസ് തൃശൂർ അതിരൂപതാ സമിതി. ഫെബ്രുവരി ആറിന് നടക്കാനിരിക്കുന്ന ചർച്ചയിൽ നിന്ന് സഭാ നേതൃത്വം പിന്മാറണം എന്നുള്ളതാണ് ആവശ്യം. വിഷ്ണു പ്രകാശ് വിവരങ്ങളുമായി നമ്മളോടൊപ്പമുണ്ട്. വിഷ്ണു, ഈ ആ, റിപ്പോർട്ട് പ്രസിദ്ധീകരണവുമായി മുന്നോട്ട് പോകുന്നു എന്നുള്ള വാർത്തകൾ ഉണ്ടായിരുന്നല്ലോ. എന്തുകൊണ്ടാണ് കത്തോലിക്ക കോൺഗ്രസ് ആ, ഇപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്?
മധു, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിലാണ് ഈ ഒരു J B Koshy commission report പ്രസിദ്ധീകരിക്കുന്നത്. ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളുടെ വിദ്യാഭ്യാസവും സാമ്പത്തികമായുള്ള പിന്നോക്കാവസ്ഥയും അവരുടെ ക്ഷേമത്തിന്റെയും ഉം, കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടിയായിരുന്നു ജെ ബി കോശി കമ്മീഷനെ നിയോഗിക്കുന്നത്. എന്നാൽ ഈ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ച് ഇത്രയും ഒരു കാലതാമസം വന്നിട്ടും അത് പ്രസിദ്ധീകരിക്കാൻ, റിപ്പോർട്ട് കൈമാറിയ ശേഷം അത് പ്രസിദ്ധീകരിക്കാൻ ഇത്രയും വലിയ ഒരു കാലതാമസം വന്നു എന്നുള്ളതാണ് ഇപ്പോൾ പ്രധാനമായും ഈ കത്തോലിക്ക കോൺഗ്രസ് ഒരു ആക്ഷേപമായി ഉന്നയിക്കുന്നത്. ഇത് പ്രസിദ്ധീകരിക്കാതെ ഇത് നടപ്പിലാക്കാൻ പോകുന്ന അല്ലെങ്കിൽ നടപ്പിലാക്കി എന്ന് കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഒരു വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി അടക്കം ഇക്കാര്യങ്ങൾ വിശദീകരിച്ചതായിരുന്നു. ഭൂരിഭാഗം വരുന്ന ഇതിലെ ശുപാർശകളും നടപ്പാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിന്റെ മറ്റു നടപടിക്രമങ്ങൾ അത് വേഗതയിലാക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഫെബ്രുവരി ആറാം തീയതി ഒരു ഏഹ്, സർവകക്ഷി യോഗം എല്ലാവരെയും ഏഹ്, ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഏഹ്, സഭ ഏഹ്, നിന്നുള്ള പ്രതിനിധികളെ അടക്കം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ചർച്ച വിളിച്ചിരിക്കുന്നത്. ഈ ചർച്ച ഇത് ഇത് പ്രസിദ്ധീകരിക്കാതെ ഇത്തരം ഒരു ചർച്ചയുമായി മുന്നോട്ട് പോകുന്നത് അത് ഏഹ്, ശരിയായ കാര്യമല്ല. മാത്രമല്ല, ഇപ്പോൾ ഏഹ്, ത്വരിതപ്പെട്ട് ഒരു ചർച്ചയ്ക്ക് വിളിക്കുന്നത് അത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടിട്ടുള്ള ഒരു ടാക്ടിക്സ് കൂടിയാണ് എന്നുള്ള തരത്തിലൊരു ആക്ഷേപം ഇപ്പോൾ ഈ ഒരു ക- കത്തോലിക്ക കോൺഗ്രസ് അത് ഉന്നയിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഏഹ്, കഴിഞ്ഞ മറ്റു സമുദായങ്ങൾക്ക് ഇതുപോലെ ന്യൂനപക്ഷങ്ങളായിട്ടുള്ള ആളുകളുടെ എല്ലാം ആവശ്യങ്ങൾ ഇത് റിപ്പോർട്ടായി സമർപ്പിക്കുമ്പോൾ അതെല്ലാം ആഴ്ചകൾക്കുള്ളിൽ തന്നെ നടപ്പിലാക്കുന്ന ഒരു സന്ദർഭം ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ അത്തരം ഏഹ്, കാര്യങ്ങൾ നടന്നു വന്നിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് ഈ ഒരു കാര്യത്തിൽ ഇങ്ങനെ ഒരു വീഴ്ച അല്ലെങ്കിൽ ഇത്രയും ഒരു കാലതാമസം വന്നിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ സർക്കാർ വ്യക്തമാക്കണം. ഏതായാലും ഏഹ്, നിലവിൽ ഈ ഒരു ഏഹ്, ഈ ഒരു മീറ്റിംഗിൽ പങ്കെടുക്കാൻ, ആറാം തീയതി നടക്കുന്ന ഈ ഒരു യോഗത്തിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന ആവശ്യമാണ് ഇപ്പോൾ ഈ സഭയുമായി ബന്ധപ്പെട്ടുള്ള ആളുകൾക്ക് കത്തോലിക്ക ഏഹ്, കോൺഗ്രസിന്റെ ഭാഗത്തുള്ള തൃശൂർ അതിരൂപത ഇപ്പോൾ ഒരു നിർദ്ദേശമായി നൽകിയിരിക്കുന്നത്. അത് സംബന്ധിച്ച വാർത്താക്കുറിപ്പാണ് ഇപ്പോൾ അവർ പുറത്തിറക്കിയിട്ടുള്ളത്.